പെരുമ്പാവൂർ ആൽപ്പാറ ക്ഷേത്രത്തിലെ താലപ്പൊലി ഘോഷയാത്ര വർണ്ണാഭമായി. വിവിധ കലാരൂപങ്ങളുടെയും ശിങ്കാരിമേളത്തിന്റെയും അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. ആൽപ്പാറ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന താലപ്പൊലി ഘോഷയാത്ര പൂപ്പാനി കവലയിൽ നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. രഥം, താലം, വിവിധ കലാരൂപങ്ങൾ, ശിങ്കാരിമേളം, നാസിക് ഡോൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടത്തിയ താലപ്പൊലി ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ഫെബ്രുവരി 26-നാണ് തൃക്കൊടിയേറ്റ് നടന്നത്. തുടർന്ന് എല്ലാ ദിവസവും വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറി. മാർച്ച് 7 വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ആറാട്ടോടുകൂടി കൊടിയിറക്കും. തുടർന്ന് ആറാട്ട് സദ്യയും നടക്കും. News desk, Perumbavoor.